ഈ പുതുക്കിയ പട്ടികയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുമോ? സുപ്രീം കോടതി ഏത് തരത്തിലായിരിക്കും വിഷയത്തിൽ ഇടപെടുക എന്നത് വളരെ പ്രധാനമായി മാറുകയാണ്. KEAM റാങ്ക് പട്ടിക റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള സിലബസിലെ വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ ഹർജിയാണ് പരിഗണിക്കാൻ പോകുന്നത്.
അതോടൊപ്പം തന്നെ ഓർക്കേണ്ട കാര്യം, സി ബി എസ് ഇ വിദ്യാർത്ഥികൾ തടസ്സ ഹർജിയും നൽകിയിട്ടുണ്ട്. ബി ബാലഗോപാലാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. ബാലു, കോടതിക്ക് ഇടപെടുന്നതിന് പരിമിതിയുണ്ട്. കാരണം ഇപ്പോൾ ഹൈക്കോടതിയാണെങ്കിൽ പോലും ഈ കേസിന് ഇതിന് ഈ എങ്ങനെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയ പുതിയ രീതിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല. പ്രോസ്പെക്ടസ് ആദ്യം പുറത്തിറക്കി പരീക്ഷ നടത്തിയതിനു ശേഷം അതിൽ വരുത്തിയ മാറ്റമാണ് കോടതി പോലും ചോദിച്ചത്. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അഡ്മിഷൻ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോടതിക്ക് ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. അതിൽ നമ്മളൊരു വിശദമായ വാദം അതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, ആര്യ, ഇന്ന് ജസ്റ്റിസുമാരായ പി എസ് നരസിംഹയും എ എസ് ചന്ദുക്കറും അടങ്ങുന്ന ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. ഈ ഹർജിയിൽ വിശദമായ വാദം കേൾക്കണമോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് ഏഹ്, കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കേരള സിലബസിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രശാന്ത് ഭൂഷണാണ് ഇന്ന് കോടതിയിൽ ഹാജരാകുന്നത്. അദ്ദേഹം ഏഹ്, സ്വാഭാവികമായും ഈ പുതിയ മാർക്ക് ഏകീകരണത്തെ സംബന്ധിച്ച്, അതായത് ഈ one is to one is to one എന്ന ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ ഏഹ്, ഈ മാർക്ക് ഏകീകരണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഉണ്ട- ഏഹ്, അതുവഴി ഏഹ്, കേരള സിലബസിലെ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന നഷ്ടത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ പറയുന്നതായിരിക്കും. പക്ഷേ ഒ- ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രോസ്പെക്ടസ് ഇറങ്ങി മാർക്ക് ലിസ്റ്റ് വരുന്നതിന്, റാങ്ക് ലിസ്റ്റ് പുറത്തു വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ആ, ആ, ഈ ഈ ഏകീകരണത്തിനുള്ള ഫോർമുലയിൽ മാറ്റം വരുത്തുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നതിനെ സംബന്ധിച്ച് സുപ്രീം കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏഹ്, കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. ഏഹ്, കെ- ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും അങ്ങനെ സംസ്ഥാന സർക്കാർ മാറ്റിയത് തെറ്റാണ് എന്നാണ് വിധിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു കൺകറന്റ് ജഡ്ജ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. സംസ്ഥാന സർക്കാർ ഇന്ന് കോടതിയിൽ ഹാജരാകുമോ എന്ന കാര്യത്തിലും ഒരു വ- അവ്യക്തത നിലനിൽക്കുകയാണ്. നിലവിൽ ഇതുവരെ അറ്റോർണി അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിൽ നിന്ന് വ- മുതിർന്ന അഭിഭാഷകരെ ആരെയും തന്നെ ഹാജരാക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. സ- ഈ ക- സുപ്രീം കോടതി ഇക്കാര്യത്തിൽ വിശദമായ വാദം കേൾക്കുകയാണെങ്കിൽ മാത്രമേ ഏഹ്, ഈ സംസ്ഥാനം ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് കോടതിയെ അറിയിക്കാൻ വേണ്ടി സാധ്യതയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് ഒരു നാൽപ്പത്തി അഞ്ചാമത്തെ ഹർജിയായിട്ടാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടരോട് കൂടി തന്നെ ഈ ഹർജി കോടതിയിൽ ആ, വ- വരുന്നതായിരിക്കും. തുടർന്ന് പ്രാരംഭവാദം കേട്ടതിന് ശേഷം ആ, ഇതിലൊരു സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമോ ഏ, വേണ്ടയോ എന്നതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആ, കോടതി ഒരു നിലപാട് വ്യക്തമാക്കുന്നതായിരിക്കും.
അതായത് വളരെ പ്രധാനപ്പെട്ട ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളതാണ് വലിയ ആകാംക്ഷയായി, അതേസമയം തന്നെ ആശങ്കയും ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ആശങ്കയുമായും ഇപ്പോൾ നിലനിൽക്കുന്നത്.